ഇങ്ങ് കയറിപ്പോന്നേക്ക്. പാക് താരം മുഹമ്മദ് റിസ്വാനോട് മെൽബൺ റെനഗേറ്റ്സ് നായകൻ will Sutherland boundary line അരികിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അല്ലെങ്കിലും സഹിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ. സതർലാൻഡ് പാഡ് കെട്ടി മൈതാനത്തിറങ്ങാൻ തയ്യാറെടുത്ത് നിന്നു. പരിക്കൊന്നുമില്ലാതെ തന്നെ തിരിച്ചു വിളിക്കാൻ എന്താണ് കാരണം എന്നൊന്നും റിസ്വാൻ ചോദിച്ചില്ല. അയാളുടെ മുഖത്ത് തന്നെ തിരിച്ചു വിളിച്ചതിൻ്റെ അമർഷമൊന്നും കണ്ടില്ല. I think this is a really good move. Commentary ബോക്സിൽ നിന്ന് അപ്പോൾ കേട്ട ശബ്ദം അതായിരുന്നു. കളി 18-ാം ഓവർ അവസാനിക്കുമ്പോൾ നാലാമനായി ക്രീസിലെത്തിയ റിസ്വാന്റെ സംഭാവന എത്രയെന്നോ? 23 പന്തിൽ 26, 2 4 1 6. ബാറ്റ് വീശിയത് 113 സ്ട്രൈക്ക് റേറ്റിൽ. ടീം സ്കോർ 4 വിക്കറ്റിന് 153 നിൽക്കുമ്പോഴാണ് മെൽബൺ നായകൻ പാക് താരത്തെ തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ റിസ്വാനെ തിരിച്ചു കയറ്റിയത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. അടുത്ത 2 ഓവറിൽ മെൽബൺ സ്കോർ ചെയ്തത് വെറും 16 റൺസ്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ ക്യാപ്റ്റൻ സതർലാൻഡ് പുറത്തായി. അടുത്ത ഓവറിൽ ടോപ്പ് സ്കോറർ ഹസൻ ഖാനും കൂടാരം കയറി. ഇന്നിംഗ്സിലെ അവസാന പന്തിൽ സാം എലിയറ്റും വീഴുന്നു. നേരത്തെ ഓപ്പണർ ടിം സീഫേർട്ടിന്റെ മെല്ലപ്പൊക്കും ഏറെ പടികെട്ടിരുന്നു. 25 പന്തിൽ 29 റൺസായിരുന്നു സീഫേർട്ടിന്റെ സമ്പാദ്യം. മറുപടി ബാറ്റിംഗിൽ 4 പന്ത് ശേഷിക്കെ സിഡ്നി തണ്ടേഴ്സ് കളി ജയിച്ചു. മഴ കാരണം വിജയലക്ഷ്യം വെട്ടിക്കുറച്ച മത്സരത്തിൽ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരമായിരുന്നു സിഡ്നിയുടെ വിജയം. ബിഗ് ബാഷ് ലീഗിന്റെ ചരിത്രത്തിൽ റിട്ടയർഡ് ഔട്ടാവുന്ന മൂന്നാമത്തെ മാത്രം താരമാണ് റിസ്വാൻ. ലീഗിൽ പാക് ക്രിക്കറ്റിലെ സിംഗപ്പുലികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുഹമ്മദ് റിസ്വാന്റെയും ബാബർ അസമിന്റെയും ഫോമൗട്ട് ഇപ്പോൾ cricket സർക്കിളുകളിലെ സുപ്രധാന ചർച്ചാ വിഷയമാണ്. അതൊരു പുതിയ കാര്യമാണോ? പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്നത് മറ്റൊരു ചോദ്യമാണ്. 8 മത്സരങ്ങളിൽ നിന്ന് 101 സ്ട്രൈക്ക് റേറ്റിൽ 167 റൺസാണ് സീസണിൽ റിസ്വാന്റെ ആകെ സമ്പാദ്യം. 20 ബാറ്റിംഗ് ആവറേജ്. ഇന്നലെയാണ് ലീഗിൽ റിസ്വാൻ ആദ്യമായി ഒരു സിക്സർ പായിച്ചത് എന്നോർക്കണം. സിഡ്നി സിക്സേഴ്സിനായി കളിക്കുന്ന ബാബർ അസം ആവട്ടെ 8 ഇന്നിംഗ്സിൽ നിന്ന് 104 സ്ട്രൈക്ക് റേറ്റിൽ 154 റൺസാണ് ആകെ അടിച്ചെടുത്തത്. ബാബറിന്റെ സ്ലോ സ്കോറിംഗ് റേറ്റ് അയാൾക്കൊപ്പം ബാറ്റ് വീശുന്ന സഹതാരങ്ങളെ സമ്മർദ്ദത്തിലേക്ക് തള്ളിയിടുമെന്ന് ഓസീസ് ഇതിഹാസം ആദം ഗിൽക്രിസ്റ്റ് ഒരിക്കൽ തുറന്നടിക്കുന്നുണ്ട്. മുഹമ്മദ് റിസ്വാന്റെ ടീമായ മെൽബൺ റെനഗേറ്റ്സിനെതിരായ മത്സരത്തിൽ ബാബറിന്റെ ഇന്നിംഗ്സ് കണ്ടാണ് കമന്ററി ബോക്സിലുണ്ടായിരുന്ന ഗിൽക്രിസ്റ്റ് ഇത് പറഞ്ഞത്. അന്ന് 46 പന്തിൽ 58 റൺസുമായി ബാബർ പുറത്താകാതെ ടീമിനെ വിജയത്തിലേക്ക് നയിക്കുന്നുണ്ട്. ഓപ്പണറായി ഇറങ്ങി 126 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിയ താരം അടിച്ചെടുത്തത് ആകെ 4 ഫോറും 1 സിക്സുമാണ്. സീസണിൽ താരത്തിന്റെ രണ്ടാമത്തെ 50 ആയിരുന്നു അത്. അന്ന് മുഹമ്മദ് റിസ്വാൻ മെൽബണ്ണായി അടിച്ചെടുത്തത് എത്രയെന്നോ? 10 പന്തിൽ 6 റൺസ്. കഴിഞ്ഞ ഡിസംബറിൽ സിഡ്നി തണ്ടേഴ്സിനെതിരെയും ബാബർ 50 കുടിക്കുന്നുണ്ട്. അന്നും സ്ട്രൈക്ക് റേറ്റ് 140-ൽ താഴെയായിരുന്നു. 42 പന്തിൽ അടിച്ചെടുത്തത് 58 റൺസ്. പലപ്പോഴും ലീഗിൽ പാക് താരങ്ങളുടെ മെല്ലപ്പോക്കിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. താരങ്ങൾക്കെതിരെ ഗാലറികൾ കൂവിയാർത്തു. ബാബർ അസം വിരാട് കോഹ്ലി താരതമ്യങ്ങൾ ഏറെക്കാലം cricket ലോകത്തുണ്ടായിരുന്നു. എന്നാൽ ബാബറിന്റെ ഫോമൗട്ടും ഇൻകൺസിസ്റ്റൻസിയും ഒക്കെ ആ ചർച്ചകളെ ഒരു ഘട്ടത്തിൽ അവസാനിപ്പിച്ചു. കഴിഞ്ഞ നവംബറിൽ ശ്രീലങ്കയ്ക്കെതിരെ ഏകദിനത്തിൽ സെഞ്ചുറി അടിച്ച ബാബർ അതിനായി കാത്തിരുന്നത് 2 വർഷത്തോളമാണ്. കൃത്യമായി പറഞ്ഞാൽ 807 ദിവസങ്ങൾ.
മൂന്നക്കം കാണാൻ ബാബർ എടുത്തത് 83 ഇന്നിങ്സുകൾ. നേരത്തെ ക്യാപ്റ്റൻസിയിലായിരിക്കെ ടീമിൽ ഇഷ്ടക്കാരെ കുത്തിനിറക്കുന്നതടക്കം മുൻ പാക് താരങ്ങളിൽ നിന്ന് വരെ ബാബർ അസം ഗുരുതര ആരോപണങ്ങൾ നേരിട്ടിരുന്നു. ഇക്കുറി 6 ടീമുകളിലായി 8 പാക് താരങ്ങളാണ് ബിഗ് ബാഷ് ലീഗിൽ കളിക്കുന്നത്. ഹോബാർട്ട് ഹരിക്കെയിൻസും പെർത്ത് സ്കോച്ചേഴ്സും ഒഴികെ മറ്റെല്ലാ ടീമുകളും പാക് താരങ്ങളെ സ്വന്തമാക്കി. അതും വൻ തുക മുടക്കി. 4,20,000 ഓസ്ട്രേലിയൻ ഡോളറാണ് ബാബർ അസമിന്റെ പ്രതിഫലം. ഏകദേശം 2.36 കോടി രൂപ വരും ഇത്. ഷഹീൻ അഫ്രീദി, muhammad rizwan, ഹാരിസ് റൌഫ് എന്നിവർക്ക് ലഭിക്കുന്നത് $2,70,000 അഥവാ 1.52 കോടി രൂപ. ബ്രിസ്ബൻ ഹീറ്റ്സ് ടീമിലെത്തിച്ച പാകിസ്ഥാന്റെ സോക്കോൾഡ് തീയുണ്ട ഷഹീൻ അഫ്രീദി 4 മത്സരങ്ങളിൽ നിന്ന് ആകെ വീഴ്ത്തിയത് 2 വിക്കറ്റ്. എക്കോണമി ആകട്ടെ 11. പരിക്കേറ്റ അഫ്രീദി ഇതിനോടകം ടീം വിട്ട് നാട്ടിലെത്തി കഴിഞ്ഞു. അതേസമയം കഴിഞ്ഞ ഏഷ്യ കപ്പിൽ വിവാദ നായകനായ ഹാരിസ് റൌഫ് ലീഗിൽ മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ട്. മെൽബൺ സ്റ്റാർസിനായി കളിക്കുന്ന ഹാരിസ് 8 മത്സരങ്ങളിൽ 8 എക്കോണമിയിൽ 15 വിക്കറ്റുകളുമായി ലീഗിലെ വിക്കറ്റ് വേട്ടക്കാരിൽ 2ാം സ്ഥാനത്തുണ്ട്. കഴിഞ്ഞ മത്സരത്തിലും ഹാരിസ് 2 വിക്കറ്റുകൾ വീഴ്ത്തി. 18 വിക്കറ്റുകൾ പോക്കറ്റിലുള്ള മെൽബൺ റെനഗേറ്റ്സിന്റെ ഗുരീന്ദർ സന്ധുവാണ് 1ാം സ്ഥാനത്ത്. റൺവേട്ടക്കാരിൽ ആദ്യ 5-ൽ ഒരൊറ്റ പാക് താരം പോലുമില്ല. ഏതായാലും മുഹമ്മദ് റിസ്വാന്റെ റിട്ടയർഡ് ഔട്ടോടെ IPL പഴയ ചില സംഭവങ്ങളും cricket ആരാധകർ ഓർത്തെടുക്കുന്നുണ്ട് ഇപ്പോൾ. 2025 ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ തിലക് വർമ്മയെ മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യ തിരിച്ചു വിളിച്ചത് വലിയ വിവാദമായിരുന്നു. 19-ാം ഓവറിലാണ് മഹേല ജയവർദ്ധനെ തിലകിനോട് കയറി വരാൻ ആവശ്യപ്പെട്ടത്. 25 പന്തിൽ 23 റൺസായിരുന്നു അന്ന് തിലകിൻ്റെ സംഭാവന. തങ്ങൾക്ക് ആ സമയത്ത് ചില ബിഗ് ഹിറ്റുകൾ ആവശ്യമായിരുന്നു എന്നാണ് അന്ന് ഹാർദിക് ന്യായീകരിച്ചത്. പക്ഷേ തിലകിന് പകരം അയച്ചതോ ന്യൂസിലാൻഡ് താരം മിച്ചൽ സാന്റ്നറെ. 12 റൺസിന് മുംബൈ ആ മത്സരത്തിൽ പരാജയപ്പെട്ടു. IPL ഹിസ്റ്ററിയിൽ ആദ്യമായി റിട്ടയർഡ് ഔട്ടായത് R അശ്വിനാണ്. 2022 ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിലായിരുന്നു ഇത്. രാജസ്ഥാൻ താരമായ അശ്വിൻ 23 പന്തിൽ 28 റൺസ് എടുത്ത് നിൽക്കെയാണ് പരിക്കോ മറ്റ് കാരണങ്ങളോ ഇല്ലാതെ കളം വിട്ടത്.